ഹലോ, ഇന്നും ഞാൻ കാണിക്കാൻ പോകുന്നത് കപ്പ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നമ്മൾ സാധാരണ കപ്പയൊക്കെ ഡയറക്റ്റായിട്ട് ഉണ്ടാക്കുകയല്ലേ ചെയ്യാറ്. കപ്പ ഡയറക്റ്റായിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇതിന് അങ്ങനെയല്ല. ഇത് നമ്മൾ ഈ കൂവയൊക്കെ ഉരച്ചെടുത്തിട്ട് അതിൻ്റെ നൂറെടുത്തിട്ട് പൊടിയാക്കി എടുക്കില്ലേ എന്ന രീതിക്കാണ് നമ്മൾ ഇവിടെ കപ്പ എടുക്കുന്നത്, കപ്പ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ആ പൊടി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന ഈ റെസിപ്പി. അങ്ങനെയാണെങ്കിലുള്ളൂ ഇത് ഇതുപോലെയായി വരുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാനൊക്കെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം പഞ്ചസാര പാനി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുകയാണ്. അതിന് ശേഷം വളരെ കുറച്ച് മാത്രം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കപ്പപ്പൊടി ഞാൻ തന്നെ റെഡിയാക്കിയാണ് കേട്ടോ, വീട്ടിലുണ്ടാക്കിയെടുത്താണ്. അപ്പോൾ അതൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് തീ എന്നിട്ട് ഓഫ് ചെയ്യുകയാണ്. ഇത് എന്നിട്ട് കുഴച്ചെടുക്കുക കേട്ടോ ഈ പഞ്ചസാര പാനിയിൽ. ഇനി ഇത് നമുക്ക് ഒന്ന് ചപ്പാത്തിയുടെ ഒക്കെ പരുവത്തിന്, ആ ചപ്പാത്തിയൊക്കെ നമ്മൾ ഉരുട്ടിയെടുക്കില്ലേ അതേപോലെ ആ പരുവത്തിന് വേണം ഇതൊന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് കേട്ടോ. വെള്ളമൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ആക്കിയെടുക്കാനായിട്ട്. എന്നിട്ടിപ്പം ഞാൻ ഇത് ഒരു രണ്ടായിട്ടൊന്ന് പകുത്തെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടായിട്ട് പകുത്തെടുത്തില്ല എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊന്ന് ഒന്നിൽ ഒരു നിറം ഒന്ന് ആഡ് ചെയ്യാൻ വേണ്ടി കേട്ടോ റെഡ് ഞാൻ കൊടുത്തിരിക്കുകയാണ്, ഫുഡ് കളറ്. അപ്പോൾ അത് കൊടുത്തിട്ട് നല്ലപോലെ അതൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. അങ്ങനെ ഒരെണ്ണം റെഡ് കളറിലും അതുപോലെ ഒരെണ്ണം വൈറ്റ് കളറിലും കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ റെഡ് കളറ് ആണേലും വൈറ്റ് കളറാണേലും എന്താ ഇതുപോലെ നല്ലപോലെ ഒന്ന് നീട്ടിയെടുക്കുകയാണ് കേട്ടോ, വലിച്ച് നീട്ടിയെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ റെഡ് കളർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വൈറ്റ് കളറോടെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ, വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഈ പൊടി, കപ്പയുടെ പൊടി ഉണ്ടാക്കുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല വെയിലൊക്കെ ഉള്ള സമയമാണെങ്കിൽ കപ്പയൊന്ന് ചീകിയെടുത്തോ അല്ലെങ്കിൽ മിക്സി ഇട്ട് അടിച്ചെടുത്തിട്ടോ അതിൻ്റെ നൂറെടുത്തിട്ട് നമുക്ക് പൊടിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ, വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട്. അങ്ങനെ ഇത് ആക്കിയെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ രണ്ടും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത് എടുത്ത സാധനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടിയുടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് മൈദപ്പൊടി ആണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ റെഡ് കളറിലും വൈറ്റ് കളറിലും അങ്ങനെ ഇട്ട് കൊടുത്ത് എല്ലാമൊക്കെ ഒന്ന് അടർത്തി മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആദ്യം വൈറ്റ് കളർ ഇട്ട് കൊടുക്കുകയാണ്. അത് ഇതാ ഇതുപോലെ പൊങ്ങി വരും കേട്ടോ വെന്ത് കഴിയുമ്പോഴത്തേക്കും. എന്നിട്ട് അത് നമ്മൾ കോരിയെടുത്തിടുന്നത് ഇതുപോലെ ഐസിട്ട വെള്ളത്തിലിടാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഇത് നേരെ ഐസിട്ട വെള്ളത്തിലേക്ക് വേണം നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്.
അങ്ങനെ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ആ വെള്ളം ഒന്ന് മാറ്റി നമുക്ക് വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ആ വെള്ളത്തിലേക്ക് വീണ്ടും ആ റെഡ് കളർ ചേർത്ത് വെച്ചിരിക്കുന്നതോടെ നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതും കൂടെ വേവിച്ച് ഇപ്പം ഞാൻ കാണിച്ച പോലെ തന്നെ ഐസ് വാട്ടറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ രണ്ടും ദേ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ പാല് ഒന്ന് എടുത്ത് തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ദാ ഒരു സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പാകത്തിന് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഈ ഒരു പരുവത്തിന് കുറുകി വന്നാൽ മതി, ഒരുപാട് അങ്ങ് കുറുകി പോകണ്ട കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അത് രണ്ടും കൂടെ ആ വേവിച്ച് വെച്ചിരിക്കുന്നത് രണ്ടും കൂടെ കൂടി ഇപ്പോൾ ഞാൻ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത കസ്റ്റാർഡ് പൗഡറൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുത്ത ആ പാലുണ്ടല്ലോ, മിശ്രിതം ഉണ്ടല്ലോ, അതുകൂടെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
കപ്പ വെച്ചിട്ട് ഇങ്ങനെയൊരു വെറൈറ്റി റെസിപ്പിയൊന്നും ആരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അത്രയ്ക്കും ശരിക്കും വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി വെയിലൊക്കെ ഉള്ള സമയത്ത് ഞാൻ പറഞ്ഞ പോലെ കൂവ ഉരയ്ക്കണ പോലെ കപ്പ ഒന്ന് ഉരച്ചെടുത്ത് അതിൻ്റെ നൂറൊക്കെ ഒന്ന് ഉണക്കിയെടുത്തിട്ട് ഇതുപോലെ പൊടിയാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.